അനുമോക്ക് വേണ്ടി വഴക്കുണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ അനീഷ്. ബിഗ് ബോസ് മലയാളം രാവിലെ സംഭവിച്ച കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. രാവിലെ കിച്ചണിൽ ഒരു ചെറിയ ബഹളം ഉണ്ടാവുന്നു. ബഹളം ഉണ്ടാവാനുള്ള കാരണം മറ്റൊന്നുമല്ല, ആ, കോഫി പൗഡർ ആരോ എടുത്ത് ഉയരത്തിൽ കൊണ്ടുവച്ചു. അപ്പോൾ അനുമോക്ക് അത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അനുമോള് നെവിനോട് അല്പം ഷൗട്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ കോഫി പൗഡർ മുകളിൽ കൊണ്ടുവച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഉടക്ക് അവിടെ ആവുകയാണ്. എന്നാൽ നെവിനല്ലാതെ ചെയ്തതെന്നാണ് നെവിൻ പറയുന്നത്. അപ്പോൾ നെവിനെ അങ്ങനെ ഷൗട്ട് ചെയ്ത് നെവിൻ ചെയ്തെന്ന രീതിയിൽ അനുമോള് പറഞ്ഞതിനെ പറ്റിയാണ് നെവിൻ വിഷമം. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ആ ബഹളമാവുന്നു, വഴക്കാവുന്നു. ഇതിനിടയിൽ അനീഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നു. അനീഷ് കയറി വന്നതിന് ശേഷം ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് അനീഷിന് വലിയ കണ്ടനൊന്നുമില്ലല്ലോ. അപ്പോൾ അനീഷ് കയറി വന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്യുകയാണ്. അനീഷ് അവിടെ ചോദിക്കുകയാണ്, എല്ലാവരോടുമായി ചോദിക്കുകയാണ്, നിങ്ങൾ ഈ കോഫി പൗഡറൊക്കെ അങ്ങ് രണ്ടാൾ പൊക്കത്തിന് മുകളിൽ വെച്ചാൽ എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നത്? അപ്പോൾ ഈ കിച്ചൺ ടീമിന് ആവശ്യമുള്ള സാധനങ്ങൾ, ഈ കോഫിയും തേയില അതുപോലെയുള്ള സംഭവമൊക്കെ നമുക്ക് എപ്പോഴും എടുക്കാനുള്ളതാണ്. അത് ഇങ്ങനെ ഉയരത്തിലല്ല വയ്ക്കാറുള്ളത്, അടുത്ത് നമുക്ക് കൈ വെച്ച് എടുക്കാൻ പറ്റിയ സ്ഥലത്ത് എവിടെയെങ്കിലും വയ്ക്കണമെന്ന് പറഞ്ഞ് അനീഷ് അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ അനീഷാണ് വന്നതുകൊണ്ട് ബാക്കിയുള്ള മത്സരാർത്ഥികൾ സ്ട്രോങ് ആയിട്ട് അനീഷിനെ എതിർക്കുന്നുണ്ട്. അഭിലാഷ് ആയിക്കോട്ടെ, ജിസേൽ ആയിക്കോട്ടെ, അങ്ങനെ കുറച്ച് പേര്, നമ്മുടെ അപ്പാനി ആയിക്കോട്ടെ, അങ്ങനെ കുറച്ച് പേര് ആ, നമ്മുടെ അനീഷിനെ എതിർത്ത് സംസാരിക്കുന്നതും നമുക്ക് ലൈവിൽ കാണാൻ പറ്റും. എന്തായാലും അനീഷ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം കാണിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നിയത്. എന്തായാലും അനുമോളെയാണ് അനീഷ് സപ്പോർട്ട് ചെയ്യുന്നത്. കാര്യം അനുമോക്ക് പുറത്ത് അത്യാവശ്യം ഫാൻസൊക്കെ ഉണ്ടെന്നുള്ള കാര്യം അനീഷ് അകത്ത് മനസ്സിലാക്കി തോന്നുന്നു. കാര്യം രണ്ട് ദിവസമായിട്ട് എല്ലാവരും കൂടി അനുമോളെ ഏഹ്, കൂട്ട- കൂട്ടം കൂടി ആക്രമിക്കുന്ന ഒരു കാഴ്ച ഇയാൾ കാണുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളും അതേ സ്ട്രാറ്റജിയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ പുറത്ത് ഫാൻസ് കൂടുമെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഒരു പക്ഷേ അനീഷ് ഇപ്പോൾ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.